ഒരു മുറൈ വന്ത് പാർത്താ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ താരമാണല്ലോ പ്രയാഗ മാർട്ടിൻ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരുപിടി മികച്ച കഥാപാത്രങ്ങളെ പ്രയാഗ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുമുണ്ട്. നാടൻ ലുക്കിൽ മാത്രം കണ്ടിട്ടുള്ള പ്രയാഗ വളരെ പെട്ടെന്നാണ് വ്യത്യസ്ത മേക്കോവറുകളിൽ പ്രേക്ഷകർക്ക് മുൻപിലെത്തിയത്. വ്യത്യസ്തമായ വസ്ത്രരീതിയിലും മേക്കപ്പിലും എത്തിയതാണ് താരം പ്രേക്ഷകരെ ഞെട്ടിച്ചത്. ഇപ്പോഴിതാ അത്തരത്തിൽ ചില ചിത്രങ്ങളാണ് ചർച്ചയായി മാറിയിട്ടുള്ളത്. പ്രമുഖ ജ്വല്ലറിക്ക് വേണ്ടിയാണ് ഈ ഫോട്ടോഷൂട്ട്. പ്രയാഗയെക്കുറിച്ച് പോസിറ്റീവായും നെഗറ്റീവായുമുള്ള കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെയുള്ളത്. ഇതെന്താണ് സംഭവിച്ചതെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. കുട്ടിക്കൊന്നുമില്ല, എല്ലാം ശരിയാവും, മിടുക്കി കുട്ടിയാണ്, കുട്ടിക്കെന്താണ് പറ്റിയത് തുടങ്ങിയ കമന്റുകളായിരുന്നു ചിത്രങ്ങളുടെ താഴെയുള്ളത്. നിമിഷ നേരം കൊണ്ട് ചിത്രങ്ങളെല്ലാം വൈറലായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രയാഗ മാർട്ടിന്റെ ന്യൂ ലുക്ക്.